നിഴലും പൂനിലാവുമായി ദൂരെ വന്നു ശശികല. നിഴലും പൂനിലാവുമായി ദൂരെ വന്നു ശശികല.
എന്താ പിള്ളച്ചേട്ടാ വിഷമിച്ചിരിക്കുന്നേ? ഓട്ടോറിക്ഷ വീണ്ടും പണി മുടക്കിയ കഷ്ടം തന്നെ. മാസം 30 ദിവസം ഉണ്ടെങ്കിൽ 20 ദിവസവും പിള്ളച്ചേട്ടന്റെ ഓട്ടോറിക്ഷ വർക്ക്ഷോപ്പിലാ.
അതല്ല പത്രോസേ പ്രശ്നം. സ്കൂള് തുറക്കാൻ പോവുകയല്ലേ. നമ്മുടെ രാമചന്ദ്രൻ നായരുടെ കൊച്ചുമോൻ, അവൻ ഏതോ വലിയ ഇന്റർനാഷണൽ സ്കൂളിലേക്കാ പോകുന്നത്. നമ്മുടെ അപ്പുവിനും അതേ സ്കൂളിൽ പോകാൻ ഒരേ നിർബന്ധം.
ആരാ? നമ്മുടെ സുഭദ്രയുടെ മോനോ?
ആ അതെ, എന്റെ മോളുടെ മോന്റെ കാര്യമാ പറഞ്ഞേ. അച്ഛനില്ലാതെ വളർന്ന കുട്ടിയല്ലേ. മാസം 3000 രൂപ ഓട്ടോയ്ക്ക് ലോൺ അടയ്ക്കാൻ പറ്റുന്നില്ല. അപ്പോ മാസം തോറും 10,000 രൂപ ഫീസ് കൊടുക്കാൻ കൂട്ടിയാൽ കൂടുമോ പത്രോസേ? അവൻ മിടുക്കനാ. ഇത്തരം സൗകര്യങ്ങളിലിരുന്ന് പഠിക്കാനുള്ള യോഗം നമ്മുടെ കുട്ടികൾക്കൊന്നും വിധിച്ചിട്ടില്ലടോ.
പിള്ളച്ചേട്ടാ, ഇപ്പം പറഞ്ഞ ഇന്റർനാഷണൽ സൗകര്യമുള്ള സ്കൂളുണ്ടല്ലോ, അതിനെ വെല്ലുന്ന സൗകര്യമുള്ള സ്കൂൾ നമ്മുടെ ഇവിടില്ലേ?
അങ്ങനെ ഒരു സ്കൂളുണ്ടോ?
അതേത് school?
Kalluvathukkal government high school.
അത് പഞ്ചായത്ത് സ്കൂളല്ലേ?
അതൊക്കെ പണ്ട്. ഇപ്പൊ കല്ലുവാതുക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളാ. നമ്മുടെ MLA ജയലാലുണ്ടല്ലോ, ലക്ഷങ്ങൾ വാരിയെറിഞ്ഞിരിക്കുക. ഞാനവിടെ പോയിരുന്നു. അവിടുത്തെ സൗകര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങിയാലുണ്ടല്ലോ.
ഇതെന്താ ഒരു സർക്കാർ സ്കൂളിൽ ഇന്റർനാഷണൽ ലൈബ്രറി ഒരുക്കിയിരിക്കുന്നു? ആഹാ, ഈ ബോർഡ് സംവിധാനമുള്ള ക്ലാസ് റൂമുകളോ? ഈ കുട്ടികളൊക്കെ സയന്റിസ്റ്റുകളായത് തന്നെ. സുസജ്ജമായ സയൻസ് ലാബോടൊപ്പം മികച്ച IT lab.
എത്ര കമനീയമായ ചുറ്റുമതില! 1.5 കോടിയോളം രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തിയായി വരുന്ന അത്യാധുനിക സൗകര്യങ്ങളടങ്ങിയ ഫ്ലഡ് ലിറ്റ് സ്റ്റേഡിയം വേറെ.
മിടുമിടുക്കരായ അധ്യാപകരോടൊപ്പം മികച്ച നേതൃത്വവും PTAയും SMCയും എല്ലാം എല്ലാം മികവാർന്നത് തന്നെ.
ആ പത്രോസേ, കടുപ്പത്തിൽ ഒരു ചായ കൂടി.
ആയിക്കോട്ടെ.
അല്ലെങ്കിൽ പിള്ളച്ചേട്ടന് പണ്ടേ ഇത് പതിവാ. ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ച ഒന്നല്ല രണ്ടാ കണക്ക്.
ഇത്രയും സൗകര്യമുള്ള സ്കൂളും മിടുമിടുക്കരായ അധ്യാപകരും ഉള്ളപ്പോ അവിടെ എന്റെ കുഞ്ഞിന്റെ കാര്യം ഭദ്രമല്ലേ പത്രോസേ?
പണ്ട് 3000 കുട്ടികൾ പഠിച്ച പള്ളിക്കൂടമാ.
ഇങ്ങനെയാണ് പോക്കെങ്കിൽ 3000 അല്ല 5000 കുട്ടികൾ വരും.
ദേ ഗൗള് കിളച്ചു സത്യം.
പിള്ളച്ചേട്ടാ, ചായ കുടിക്കുന്നില്ലേ?
ആദ്യം എന്റെ കുഞ്ഞിന്റെ ഭാവി, ഞാൻ അവന്റെ അഡ്മിഷൻ ഒന്ന് ശരിയാക്കി വരട്ടെ.
എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോയിയാ. എനിക്കും ഉണ്ടേ ഒരു ചെറുക്കൻ. ആ പത്രോസേട്ടാ, നമുക്ക് വൈകിട്ട് കാണാം.
ആ, എല്ലാം പറഞ്ഞ പോലെ.
പത്രോസേട്ടാ, കടുപ്പത്തിലൊരു ചായ പോരട്ടെ.
അപ്പോ നിങ്ങളുടെ മകനെ പ്രൈവറ്റ് സ്കൂളിൽ നിന്ന് മാറ്റി കല്ലുവാതുക്കൽ ഗവൺമെന്റ് HSലേക്ക് ആക്കുന്നു എന്നർത്ഥം അല്ലേ? ആ?
നാടായാലൊരു സ്കൂളു വേണം, സ്കൂളിൽ പിള്ളാരും വേണം. നാടായാലൊരു സ്കൂളു വേണം, സ്കൂളിൽ പിള്ളാരും വേണം. പിള്ളാരുടെ ഉള്ളു തുറക്കാൻ മാഷും വേണം. കേട്ടോ സ്നേഹിതരെ.